ശ്രീ ജയകുമാർ, ചവറ ജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, എൻ ജി ഒ അസോസിയേഷൻ നേതാവ് ശ്രീ ജയകുമാർ. ഏതായാലും ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ചരിത്രത്തിൽ ആദ്യമായി, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുടങ്ങിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ശമ്പളം നൽകാൻ കഴിയുമെന്ന് ധനവകുപ്പ് പറയുന്നെങ്കിലും ധനവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അത്ര വലിയ ഉറപ്പൊന്നുമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് പണം ലഭിക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച ശമ്പളം നൽകാം എന്ന് മാത്രമാണ് അവരും പറയുന്നത്. മാത്രമല്ല, വരും മാസങ്ങളിൽ എങ്ങനെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്ന ധനവകുപ്പിന് ഒരു നിശ്ചയവുമില്ല. എങ്ങനെ പ്രതികരിക്കുന്നു?
കഴിഞ്ഞ എട്ട് വർഷമായി അധികാരത്തിലിരിക്കുകയാണ്. ഗവൺമെന്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് എൻറ്റിറ്റിയാണ്, ശരിയാണ്. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആളുകൾ അതിന്റെ സംവിധാനം കഴിഞ്ഞ് ഏഴെട്ട് വർഷമായി അധികാരത്തിലിരിക്കുന്നു. ഒരു ഘടനാപരമായ മാറ്റം ഒരു സംസ്ഥാനത്ത് കൊണ്ടുവരാൻ തങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ച് സാമൂഹ്യക്ഷേമം അതിനനുസരിച്ച് രൂപപ്പെടുത്തി എടുക്കാൻ ഇത്രയും സമയം കിട്ടിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതുപോലെ ശമ്പളം ഇല്ലാതാക്കാനാണോ ഗവൺമെന്റ് ഉത്തരവാദിത്വം? സർവീസുകളെല്ലാം ഇല്ലാതാക്കാനാണോ? കഴിഞ്ഞ നാല് വർഷമായി ഇവിടെ ക്ഷാമബത്ത കൊടുത്തിട്ടില്ല. ഇവരുടെയൊക്കെ സംവിധാനം, ഇതിന്റെ ഇതിന്റെ സർവീസ് സംഘടനകളുമൊക്കെ ഈ സമയത്ത് എന്താ സ്വീകരിച്ചിട്ടുള്ള? കേരളത്തിലെ എന്നും എത്ര എത്രയോ സമരങ്ങൾ നടത്തിയ ആളുകളാണ്. നാല് വർഷമായി ഇവിടെ സറണ്ടർ കൊടുക്കുന്നില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് കുടിശ്ശിക കൊടുത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയൊന്ന് നോക്കൂ, മുന്നൂറും നാനൂറും രൂപയായി. കടം പറഞ്ഞ് നിൽക്കുന്ന ആളുകളാണ് സർക്കാർ ജീവനക്കാർ. അതിരൂക്ഷമായ വിലക്കയറ്റം. എല്ലാ ദിവസവും സർക്കാർ ഓഫീസിൽ വേണം വരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വരണം. മുന്നൂറും നാനൂറും രൂപയാണ് ഓരോ സാധനങ്ങളുടെ വില ഇപ്പോൾ കിലോയ്ക്ക്. ബസ് ചാർജ് പലവട്ടം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി. ദുസ്സഹമായി. സർക്കാർ ജീവനക്കാർ എട്ട് വർഷം മുമ്പുള്ള ഒരു ചെറിയ ശമ്പള സ്കെയിൽ ക്ലാസ് ഫോർ ജീവനക്കാരന് എഴുന്നൂറ് രൂപ എങ്ങനെ വരും? അതുകൂടി കടം പറയുകയാണ്. ഇത് പറഞ്ഞ് ബാക്കിയുള്ള ആളുകളെ നിർത്തിയിരിക്കുകയാണ്. അവർ ഒന്നാം തീയതി ആകുമ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ മുമ്പോട്ട് പോകുന്നത്. ഒരു വലിയ സമൂഹം ഇങ്ങനെ കണക്ട് ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്ന ശമ്പളം ഉടൻ തന്നെ താഴോട്ട് പോവുകയാണ്. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സമൂഹം ജീവിക്കുന്നുണ്ട്. ആ മണി സർക്കുലേഷൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൂടി നിർത്ത നിൽക്കുകയാണ്. വല്ലാത്ത ഒരു ശൂന്യതയാണ് ഉണ്ടാകുന്നത് അവിടെ. കടം പറഞ്ഞ് കുറച്ച് ദിവസം കഴിയുക, പിന്നെ അടുത്ത മാസത്തേക്ക് കടം പറയുക, ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. എന്നിട്ട് അതിന് വിദഗ്ധവാദങ്ങളാണ്.
യെസ്, ഏതായാലും വളരെയധികം നന്ദി ശ്രീ ചവറ ജയകുമാർ ഈ സമയം നമ്മളോട് പ്രതികരിച്ചതിന്.